വീടിന്റെ മുറിയിൽ ചാർജ് ചെയ്യാൻ വെച്ച മൊബൈൽ ഫോൺ കഴിഞ്ഞ ദിവസമാണ് പൊട്ടിത്തെറിച്ചത്. ഈയൊരു തീപിടുത്തത്തിൽ വിദ്യാർത്ഥിനിയുടെ SSLC, +2 ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റുകളടക്കമാണ് കത്തി നശിച്ചത്. കൊല്ലങ്കോടാണ് സംഭവം നടന്നത്. ശ്രീജാലയത്തിൽ ഗോപാലകൃഷ്ണന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ഫോൺ പൊട്ടിത്തെറിച്ച് നാശനഷ്ടമുണ്ടായത്. റെയിൽവേയുടെ മത്സര പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന മകൾ പത്മജയുടെ പഠനമുറിയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. സംഭവം നടക്കുന്നതിന് 5 മിനിറ്റ് മുമ്പാണ് ചായ കുടിക്കാനായി പെൺകുട്ടി താഴേക്ക് ഇറങ്ങി വന്നത്. പിന്നാലെയാണ് പുക ഉയരുന്നത് കണ്ടത്. ആ സമയം തന്നെ തീപിടുത്തം ഉണ്ടാവുകയായിരുന്നു. കഞ്ചിക്കോട് സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായ ഗോപാലകൃഷ്ണനും കോയമ്പത്തൂരിൽ വിദ്യാർത്ഥിനിയായ മറ്റൊരു മകൾ കൃഷ്ണജയും ഈ ഒരു സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. അതേസമയം പരിസരവാസികളും kollankode നിന്ന് അഗ്നിരക്ഷാ സേനയും എത്തിയാണ് തീ നിയന്ത്രിച്ചത്. മുറിയുടെ വാതിലുകളും അകത്തുണ്ടായിരുന്ന സാധനങ്ങളുമെല്ലാം കത്തി നശിച്ചു. സ്വിച്ച് ബോർഡും ചിതറിയിരുന്നു. ഫോൺ ചാർജ് ചെയ്യാൻ വെച്ച പ്ലാസ്റ്റിക് മേശയും കത്തി നശിച്ചു. അതിനുള്ളിലുണ്ടായിരുന്ന കുറച്ച് രേഖകളും പണവും കത്തിപ്പോയി. അതേസമയം ആളപായം ഒന്നും ഉണ്ടാകാത്തതിന്റെ ആശ്വാസത്തിലാണ് കുടുംബം. കബഡി ജില്ലാ താരമായിരുന്ന പത്മജയുടെ കായിക നേട്ടങ്ങൾക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റുകളും കത്തി നശിച്ചിട്ടുണ്ട്. 4 വർഷം പഴക്കമുള്ള ഫോണാണ് പൊട്ടിത്തെറിച്ചത്. അതേസമയം തന്നെ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി മുകളിലത്തെ നിലയിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു.